ബംഗ്ലാവിൽ ഔതയുടെ സംവിധായകനായ ശാന്തിവിള ദിനേശ് സിനിമാ നടന്മാരെ കുറിച്ചും സിനിമയ്ക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പലപ്പോഴും തുറന്ന് സംസാരിക്കാൻ തയ്യാറാവുന്ന ആളാണ്. ഇപ്പോൾ ദിലീപ് കാവ്യ മഞ്ജു വാര്യർ വിഷയത്തിൽ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് പിന്തുണ നൽകിക്കൊണ്ടാണ് ശാന്തിവിളയുടെ സ്റ്റേറ്റ്മെന്റുകൾ എല്ലാം. ഈ വിഷയത്തിൽ മലയാള സിനിമയിലെ പല നടന്മാരും തങ്ങളുടെ അഭിപ്രായങ്ങൾ ദിലീപിന് അനുഭാവപൂർവ്വവും അല്ലാതെയും ഇതിനകം പറഞ്ഞു കഴിഞ്ഞിരുന്നു. ദിലീപ് ആദ്യ ഭാര്യയായ മഞ്ജു വാര്യരെ വഞ്ചിച്ചാണ് കാവ്യമാധവൻ വിവാഹം കഴിച്ചതെന്ന അവതാരികയുടെ മറുപടിയെ അതിനിശിതമായി വിമർശിക്കുകയായിരുന്നു ശാന്തിവിള ദിനേശ്. ദിലീപും കാവ്യയും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ ആ കഥകൾ അറിഞ്ഞുകൊണ്ടാണ് മഞ്ജു വാര്യർ വിവാഹമോചനത്തിന് ശ്രമിച്ചതെന്ന് അവതാരകയുടെ വാക്കുകൾ അദ്ദേഹം എതിർത്തു. ദിലീപ് മഞ്ജു വാര്യർ വിവാഹമോചന വിഷയത്തിൽ കുടുംബ കോടതിയിൽ ആദ്യമായി പെറ്റീഷൻ നൽകിയത് ദിലീപാണെന്നും എന്റെ തെറ്റുകൾ മനസ്സിലാക്കി എന്നെ തിരുത്തി ജീവിതത്തിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ദിലീപേട്ടനൊപ്പം പോകാൻ തയ്യാറാണ് എന്ന് മഞ്ജു വാര്യർ പറഞ്ഞു. എന്നാൽ അവരോടൊപ്പം തുടർന്ന് ജീവിക്കാൻ കഴിയില്ല എന്ന് തീരുമാനമെടുത്തത് ദിലീപാണെന്നുമാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. താൻ പറയുന്നതിൽ സംശയമുണ്ടെങ്കിൽ മഞ്ജുവിനെതിരെ ദിലീപ് കോടതിയിൽ നൽകിയിട്ടുള്ള കേസിന്റെ പകർപ്പ് നിങ്ങൾക്ക് വിവരാവകാശമായി ആവശ്യപ്പെടാമെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. കാവ്യമാധവനും ദിലീപും തമ്മിലുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ച് ആദ്യമായി മഞ്ജു വാര്യരെ അറിയിച്ചത് കാവ്യയുടെ അമ്മയായ ശ്യാമളയാണെന്നാണ് ആ അഭിമുഖത്തിന്റെ അവതാരിക പറയുന്നത്. അത് പോലീസ് സ്റ്റേറ്റ്മെന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും പ്രമുഖ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും അവതാരിക ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ ഇത് തനിക്ക് ഒരു പുതിയ അറിവാണെന്നും കാവ്യയുടെ അച്ഛനായ മാധവന്റെ അടുത്ത് ഞാൻ അന്വേഷിക്കാമെന്നുമാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. നടിയെ ആക്രമിച്ച സംഭവം ഉണ്ടായതിന്റെ പിറകെ കാവ്യയും ദിലീപും തമ്മിലുള്ള രഹസ്യബന്ധം മഞ്ജു വാര്യരെ അറിയിച്ചത് ആ നടിയായതിനാലാണെന്നുള്ള പ്രചരണം ഇപ്പോഴും തുടരുന്ന സാഹചര്യമാണുള്ളത്. കാവ്യമാധവന്റെ അമ്മയാണ് ആ വെളിപ്പെടുത്തൽ നടത്തിയതെങ്കിൽ നടിയെ ആക്രമിക്കേണ്ട സംഭവമുണ്ടോ, അത് ദിലീപ് കുറ്റക്കാരനായിരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ശാന്തിവിളയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അമ്മയും പെങ്ങന്മാരും മകളും ഒക്കെ അടങ്ങുന്ന ഒരു കൂട്ടുകുടുംബത്തിൽ ജീവിക്കുന്ന ദിലീപിന് ഒരിക്കലും ഒരു നടിയെ ആക്രമിക്കാനുള്ള മനസ്സ് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നും ശാന്തിവിള കൂട്ടിച്ചേർക്കുന്നു.